അങ്ങനെ ഉണ്ടായുണ്ടല്ലോ, ഇതിന് മുകളിലോട്ട് കോൺവെർസേഷൻ വരും. അത് ഞാനും സംസാരിക്കും, എല്ലാവരും സംസാരിച്ചൊരു കുളമാകുന്നേ ഉള്ളൂ. ആ ഉള്ള ഒരു ഇമേജൊക്കെ മാറും. മനസ്സിലായില്ലേ? ഇത് ഞാൻ അവരോട് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ വീഡിയോയും കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
എലിസബത്ത്, അമൃത, അഭിരാമി ഇവർ മൂന്ന് പേരും ചുറ്റി പറ്റിയിട്ട് കുറച്ച് ഇഷ്യൂസ് നിലവിൽ നടക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു പ്രമുഖ ആക്ടർ ഉണ്ടല്ലോ, അയാളുടെ പേര് ഇപ്പോൾ എങ്ങും കേൾക്കുന്നില്ല. അയാൾ വലിയ മാന്യനായിട്ട് ഒരു സൈഡിൽ കൂടെ കുറച്ച് തൈര് സാദവും പിന്നെ സാമ്പാർ സാദവും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഒരു സൈഡിൽ കൂടെ അയാൾ പോകുന്നുണ്ട്. എന്തായാലും അയാൾക്ക് കൈയൂട്ടി ചിരിക്കാനായിട്ടുള്ളൊരു വഴിയാണ് ഇവരിപ്പോൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ടൊക്കെയാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇഷ്യൂസ് ഞാൻ എടുത്തു പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അഭിരാമി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അഭിരാമിയുടെ വീഡിയോയ്ക്കകത്ത് ഈ എലിസബത്തിനെ യാതൊരു രീതിയിലും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല, സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു ആ ഒരു വീഡിയോ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എലിസബത്ത് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എലിസബത്ത് കുറേ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അമൃതയെ പറ്റിയിട്ടും അഭിരാമിയെ പറ്റിയിട്ടും. വളരെ മോശം സിറ്റുവേഷനിൽ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ഇവർ ഫോഴ്സ് ചെയ്ത്, അതായത് ഇവർ അമൃതയും അഭിരാമിയൊക്കെ ഫോണിൽ വിളിച്ചിട്ട് നിരന്തരം ഫോഴ്സ് ചെയ്തിട്ട് കേസ് കൊടുക്കൂ എന്ന് പറയുകയും പിന്നെ വളരെ വിശ്വാസമായിട്ട് അമൃതയുടെ അടുത്ത് ഫോണിൽ സംസാരിച്ച സാധനങ്ങളെല്ലാം അമൃതയൊക്കെ റെക്കോർഡ് ചെയ്യുകയും പിന്നെ അതിനുശേഷം ഈ സാധനമെല്ലാം ഫേസ്ബുക്കിലൊക്കെ ആയിരുന്നു ഈ പേഴ്സണലി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അതായത് കുക്കു ഒരു വീഡിയോ ആയിട്ട് വന്ന കേസൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഇതിനെ ചുറ്റി പറ്റിയിട്ടുള്ള ഇഷ്യൂസാണ് നിലവിൽ നടക്കുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എന്തോ ഒരു ചെറിയ തെറ്റിദ്ധാരണ, അതാണ് ഒരു വലിയ ഇഷ്യൂലോട്ട് ഇപ്പം നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ചെകുത്താൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്നല്ല രണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്ന് രാവിലെയും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ചെകുത്താൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ എന്താണ് റോളെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചെകുത്താൻ വന്ന ഒരുമാതിരി എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പം കാണിച്ചു വെച്ചേക്കുന്നത്. അതായത് പുള്ളി ഒരുമാതിരി ഇൻഡയറക്റ്റ് ആയിട്ട് ത്രെട്ടൺ ചെയ്യുന്നത്, ഈ അമൃതയായാലും അഭിരാമിയായാലും പുള്ളി ഇൻഡയറക്റ്റ് ആയിട്ട് ത്രെട്ടൺ ചെയ്യുവാണ്. അതായത് പുള്ളി പറയുന്ന ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പലതും വിളിച്ചു പറയും, വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയൊക്കെ ഇമേജ് പോകും, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊരു സംസാരം. ശരിക്കും പറഞ്ഞാൽ ഈ ഇമേജൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇവരെന്തോ ഇത്ര പോലെ തെറ്റിയത്? ഇവർ വലിയ ക്രിമിനൽസ് വല്ലതും ആണോ? അത് ഇവരുടെ പേരിൽ വല്ല കഞ്ചാവ് കേസും ഉണ്ടോ? അത് ഇവരെ എന്തെങ്കിലും മോശമായിട്ടുള്ള സ്ഥിതിയിൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ ഇമേജ് നഷ്ടപ്പെടും അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ നിങ്ങൾ വന്ന് സംസാരിച്ചേക്കുന്നത്? അത് ഒരുമാതിരി ത്രട്ടൺ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ചെകുവിൻ്റെ ഭാഗത്ത് നിന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. ശരിക്കും അവരെന്ത് ദ്രോഹമാണ് ഈ ചെകുത്താൻ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചെകുത്താൻ എന്തുകൊണ്ടാണ് ഇത്രയും ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ എനിക്കും പലതും പറയേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞാൽ ചെകുത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തോക്ക് കേസിലെ ഒരു സാക്ഷിക്ക് വേണ്ടിയിട്ടാണ് ചെകുത്താൻ ഈ കിടന്ന് കളിക്കുന്ന കളിയെന്ന് നമ്മളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താൻ അതിനെന്ത് ചെയ്യും? ചെകുത്താൻ അത് ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നിരസിക്കാൻ പറ്റത്തില്ല. ചെകുത്താൻ്റെ തോക്ക് കേസിൽ ചെകുത്താൻ ഒരു നിലവിലൊരു സാക്ഷിയെ വേണം. ആ സാക്ഷിയാണ് ഈ എലിസബത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ എലിസബത്തിന്റെ കൂട്ട് പിടിച്ചിട്ട് വന്നിരുന്ന് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യിപ്പിക്കുകയാണോ നമുക്കെല്ലാവർക്കും വിളിച്ച് പറഞ്ഞുകൂടെ? എന്നിട്ട് നമ്മൾ ആരെങ്കിലും അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ? ശരിക്കും നമ്മളെല്ലാവരും എടുത്ത് സംസാരിച്ച എന്താണ്? എലിസബത്തിന്റെ ഇഷ്യൂസാണ്. എലിസബത്തിന്റെ ഇഷ്യൂസാണ് എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും എടുത്ത് വെച്ച് പറഞ്ഞത് എലിസബത്തിന് നീതി കിട്ടണമെന്ന്. അന്നും ഇന്നും അങ്ങനെ തന്നെ പറയണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത്തരത്തിലൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ഒഴിവാക്കുക. പിന്നെ പ്രത്യേകിച്ച് ചെകുത്താൻ്റെ വീഡിയോയ്ക്കകത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിലോട്ടൊക്കെയാണ് ഈ കാര്യങ്ങൾ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നത്. എന്തായാലും ചെകുത്താൻ എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആരെങ്കിലും വേറെ എന്തെങ്കിലും കമൻറ്റ് പറഞ്ഞോ? ഞാൻ എന്തെങ്കിലും പറഞ്ഞോ മോശമായിട്ടോ? അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന, അല്ല അവർ ചെയ്യുന്നു, ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, ഇങ്ങനത്തെ ഈ എന്താ പറയണ്ടേ, ഒരുമാതിരി ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന് നമുക്ക് സംശയം തോന്നും. അതുകൊണ്ട് ഇനി അങ്ങനത്തെ ഡയലോഗ് ഇറക്കരുത്. ഇറക്കി കഴിഞ്ഞാൽ ഇത് ആരൊക്കെ കാണണോ കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും എന്താ പ്രശ്നമെന്ന്. അങ്ങനെ ഉണ്ടായുണ്ടല്ലോ ഇതിന് മുകളിലോട്ട് കോൺവെർസേഷൻ വരും. അത് ഞാനും സംസാരിക്കും, എല്ലാവരും സംസാരിച്ചൊരു കുളമാകുമെന്നേ ഉള്ളൂ. ആ ഉള്ള ഒരു ഇമേജൊക്കെ മാറും.
ഒരു ഇമേജൊക്കെ മാറുമെന്ന്. ശരിക്കും ഈ പുള്ളിക്ക് ഇത് വന്നിരുന്ന് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഈ വ്യക്തി എലിസബത്തിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് തന്നെ ഈ അമൃത അഭിരാമിയൊക്കെ തന്നെ. എന്നിട്ടാണ് ഈ പുള്ളി വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. കഷ്ടം തോന്നുന്നു എനിക്കെന്തായാലും. കാര്യം ഇയാൾക്ക് ഇത് പറയാനുള്ള എന്തൊരു അവകാശമാണ് ഉള്ളത്? കാര്യം ഈ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രമുഖ നടനുമായിട്ട് കണക്റ്റഡ് ആണ് അല്ലേ? എലിസബത്തിനെക്കാട്ടി മുന്നേ അയാളിൽ നിന്ന് ഒരുപാട് മാനസികമായിട്ടുള്ള പീഡനങ്ങളും കാര്യങ്ങളും ഏറ്റുവാങ്ങിയവരാണ് ഇവരും. അപ്പം അവർക്ക് പറയാനായിട്ട് എന്തെങ്കിലും ന്യായം കാണും. ഈ പറയുന്ന വ്യക്തിക്ക് ഇതുമായിട്ടുള്ള എന്ത് റോളാണുള്ളത്? എനിക്കതാ മനസ്സിലാവാത്തത്. ഇമേജ് നഷ്ടപ്പെടും, പലതും വിളിച്ചു പറയേണ്ടി വരും. എന്തോ വിളിച്ചു പറയാനായിട്ട്. എൻ്റെ ഒരു അറിവിൽ ജീവിതത്തിൽ രണ്ടോ മൂന്നോ വട്ടം കണ്ട് മാത്രമേ ഇയാളോട് സംസാരിച്ചിട്ടുള്ളവർ. പിന്നെ എന്തോന്ന് എത്ര മോനെ വിളിച്ചു പറയാനായിട്ടിരിക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Chekuthan ഇത് ഏത് ലെവലിലോട്ടാണ് ഇത് കൊണ്ടുപോണത്? കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജോ വിരോധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പരിപാടി അത്ര ശരിയുള്ളൊരു ഏർപ്പാടല്ല.
മനസ്സിലായില്ലേ? ഇത് ഞാൻ അവരോട് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ വീഡിയോയും കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനി മുന്നോട്ടും പോകും. ഇനിയിപ്പോൾ ഇന്നുകൊണ്ട് തീരത്തില്ല ഇതിപ്പോൾ എന്താണല്ലോ. നാളെ വേറെ ഇഷ്യൂ, അതിൻ്റെ ഇഷ്യൂ, അതിന് മണ്ടയ്ക്ക് സംസാരം, അങ്ങനെ സംസാരിച്ച് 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 പോയി. ചിലപ്പോൾ 2 മാസം കഴിയുമ്പോൾ വേറൊരു സംസാരം, 3 മാസം കഴിയുമ്പോൾ അടുത്ത സംസാരം. നമ്മളെല്ലാവരും എന്തൊക്കെ ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. മനസ്സിലായി? ഞാൻ അത്ര മര്യാദയ്ക്കായിരിക്കത്തില്ല ഇടപെടുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടു കേട്ടു എന്നറിഞ്ഞെന്നൊക്കെ പറയുമ്പോൾ ഇതേപോലത്തെ സംസാരം വീണ്ടും ഉണ്ടായാൽ അതെപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ കുത്തിക്കൊണ്ട് സംസാരിക്കരുത് ആരെയും.
ഇവിടെ എവിടാണ് കുത്തിക്കൊണ്ട് സംസാരിച്ചത്? അഭിരാമിയുടെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആംഗിളിൽ അത് കുത്തി സംസാരിക്കുന്നതെന്ന് തോന്നിയോ? വളരെ മാന്യമായിട്ട് വന്നിട്ടല്ലേ ആ ഒരു കുട്ടി വന്ന് റിയാക്ട് ചെയ്തത്? അതെങ്ങനെയാണ് ഇതൊരു മാതിരിയില്ല കുത്തിക്കൊണ്ടുള്ള സംസാരവും ഇവർക്ക് പേഴ്സണലി ഹർട്ട് ചെയ്യുന്ന രീതിയിലും? എനിക്കത് ഈ നിമിഷം വരെ എനിക്കത് പിടികിട്ടുന്നില്ല. എലിസബത്തിന് എന്തോ തെറ്റിദ്ധാരണ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ശരിയാണ്. അത് അവർ ക്ലിയർ ചെയ്യോ ക്ലിയർ ചെയ്യാതിരിക്കുകയോ അതിനകത്ത് ഞാൻ ഒന്നും പറയുന്നില്ല. എന്തെങ്കിലും സംസാരിച്ച് തീർക്കാൻ പറ്റുന്നത് തീർക്കാൻ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഈ Chekuthan ഈ ഒരു സാധനം വേറെ ഏതോ രീതിയിലോട്ടാണ് ഇത് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ശരിക്കും ആ ഒരു വീഡിയോക്കകത്തൊക്കെ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. ആ വീഡിയോ പോലും ഇയാൾ നേരെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ എടുത്തു പറയാറുണ്ടായിരുന്നു. അതായത് ഈ തോക്ക് കേസ് എന്ന് പറയുന്നൊരു സാധനമല്ല നിലവിൽ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയത് കണ്ടുകൊണ്ടിരിക്കുന്നവരും തോക്ക് കേസല്ല വലിയ കാര്യം, അതിലും വലിയ ക്രൂരമായ പീഡനങ്ങളും റേപ്പും എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ആ ഒരു മനുഷ്യനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങളാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. തോക്ക് പിടിച്ചുകൊണ്ട് പോയി, തോക്ക് പിടിച്ചുകൊണ്ട് തോക്കും കേക്കും ഒന്നും ഇവിടെ സംസാരിക്കേണ്ട ഒരാവശ്യമില്ല. അതിനെപ്പറ്റി സംസാരിക്കുക, അയാളുടെ പേരിൽ കേസ് കൊടുക്കുക, അയാൾ കാണിച്ചേക്കുന്ന പോക്കൃത്തരങ്ങൾ പുറത്തു കൊണ്ടുവരിക, എക്സ്പോസ് ചെയ്യുക, അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ ഇന്നവർ എൻ്റെ വീഡിയോക്കകത്ത് വന്ന് അയ്യോ തോക്ക് പിടിച്ചുകൊണ്ട് പോയേ അവൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം എടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം അന്ന് അയാൾ ഈ പറയുന്ന ചെകുത്താൻ്റെ വീട്ടിൽ കയറിയ സമയത്ത് ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചൊരു വ്യക്തിയാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്കത് വളരെ ശരിയായിട്ട് തന്നെ തോന്നിയത്. അന്നും ഇന്നും അത് ശരിയായിട്ടാണ് തോന്നിയത്. കാര്യം നിരന്തരമായിട്ട് വന്നിരുന്ന ഒരാളെ വന്നിരുന്ന് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ചീത്ത വിളിക്കുകയും അപ്പോൾ തോന്നിവാസങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ കേൾക്കുന്നവരെ അങ്ങനെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അന്നിപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു സ്ഥാനത്ത് എല്ലാ യൂട്യൂബേഴ്സും അതിനെ അംഗീകരിക്കുമായിരുന്നു ആ ഒരു വ്യക്തി ചെയ്ത പ്രവൃത്തിക്ക്. അപ്പോൾ ഇത്രയും നാൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഈ എലിസബത്തിന്റെ ഇഷ്യൂ വന്നപ്പം ഒരുപാട് ആൾക്കാർ ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയതാണ്, ഈ Chekuthan എന്ന് പറയുന്ന വ്യക്തി. എന്നിട്ടാണ് ഇയാളിപ്പം വന്നിരുന്നിട്ട് മറ്റ് രണ്ട് സ്ത്രീകളെ വന്നിരുന്ന ഒരുമാതിരി ഭീഷണിപ്പെടുത്തുന്നത്. എന്തിനേർപ്പാടാണ് ഇതൊക്കെ?
അതിൻ്റെ ആവശ്യമില്ല ഇവിടെ. മനസ്സിലായോ? നേരിട്ട് അങ്ങ് പറയണം. അങ്ങനെയാണ് ആ കൊച്ചു ഡയറക്റ്റാ എല്ലാം പറയുന്നത്. ആ വ്യത്യാസം മനസ്സിലാക്കണം എല്ലാവരും. ഡയറക്റ്റ് സംസാരിക്കുക, അല്ലെങ്കിൽ പിന്നെ അല്ലാതെ ഇത് ഇൻഡയറക്റ്റ് ആയിട്ടും അവിടെ ഇവിടെ ഇരുന്നൊരു മാതിരി അത് ഭയങ്കര ചീപ്പാണ്. മനസ്സിലായില്ല? ആ കൊച്ചു വളരെ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക കാര്യങ്ങൾ. അതിനിടയിൽ കയറിയിട്ട് ഇൻഡയറക്റ്റ് ഉള്ള പരിപാടി ഉണ്ടല്ലോ, അതാരാ എന്താ അങ്ങനെ നേരിട്ട് പറഞ്ഞ് സംസാരിക്കാനുള്ള സമയത്തിൽ ഇത് ആരാ എന്താണെന്ന് അറിയത്തില്ല. എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഞാൻ പക്ഷേ അത് പറയത്തില്ല, ഞാനും പറയത്തില്ല. ഇത് പറയേണ്ടി വന്നതുപോലും ഇന്നേ വരെ ഇങ്ങനെ ഒരു സംസാരം നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? എലിസബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഇത് അറിയാവുന്ന പലരും ഉണ്ട്, പല സ്ഥലത്തും പലരും ഇരിപ്പുണ്ട്, പലതും. ആരും ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നിട്ടില്ല. അവരവർ അവരുടെ കാര്യം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുക. ആ കാര്യത്തിന് അവർക്ക് സപ്പോർട്ടുണ്ട്, ഇവർക്ക് എന്തോ സപ്പോർട്ടുള്ളത് അതൊന്നും വേണ്ട. ഇതൊക്കെ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. അതുപോലത്തെ രീതിയിലാണെങ്കിൽ ഡയറക്റ്റ് വളച്ചൊടിക്കരുത്. മനസ്സിലായി? വളച്ചൊടിക്കാത്ത കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് അതിനൊരു ഭംഗി.
ഇത് ശരിക്കും ആ ഒരു വ്യക്തിക്കെതിരെ ഈ അമൃതയും ഫാമിലിയും ചെയ്ത് എന്താണ്? അവർ ഡയറക്റ്റ് കൊണ്ടുവന്ന് കേസ് കൊടുത്തു. അവർ കേസ് കൊടുത്ത് ആ ഒരു രീതിയിൽ പ്രോപ്പറായിട്ട് പോയി. അതാണ് അവർ ചെയ്തത്. ഇയാൾ തന്നെ ഇയാളുടെ വായും കൊണ്ട് തന്നെ വന്നിരുന്ന് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അവർ ചെയ്തത് നല്ലൊരു പ്രവൃത്തിയാണ്, അവർ കേസിൻ്റെ കാര്യങ്ങളായിട്ട് പോയി എന്നൊക്കെയുള്ള രീതിയിൽ. ഇപ്പോൾ ഒരുമാതിരിയിൽ അവസരം കിട്ടുമ്പോഴത്തേക്ക് ഈ ഒരുമാതിരി അവരെ ഒരുമാതിരി ഇൻഡയറക്ട്ലി ഭീഷണിപ്പെടുത്തുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. അവരിവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ പറയുന്ന എലിസബത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല. കാര്യം എലിസബത്ത് അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചത് തീർക്കാൻ നോക്കുക. അല്ലെ എലിസബത്തിനെ ഇവിടെ ഞാൻ വന്നിരുന്ന് ഒരു കുറ്റവും പറയുന്നില്ല. എനിക്ക് കാര്യം എലിസബത്ത് എന്ന് പറയുന്നൊരു വ്യക്തി മാനസികമായിട്ട് അതിനെക്കാട്ടിയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം നിലവിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷയത്തിൽ എലിസബത്തിനെ വലിച്ചിടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഈ Chekuthan വന്നിരുന്ന ഒരുമാതിരിയിൽ ഇങ്ങനെയുള്ള ഡയലോഗ് അടിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്തത്. കാര്യം വളരെ തോന്നിവാസം ഇവിടെ കാണിക്കുന്നത്. കാര്യം ഇവരും ഒരു പെണ്ണുങ്ങളാണ്. ഈ ഒരു പെൺകുട്ടിക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി നടക്കുന്ന വ്യക്തിയാണ് ഈ Chekuthan. എന്നിട്ട് ആ വ്യക്തി തന്നെ വേറെ രണ്ട് പെൺകുട്ടികളെ വന്നിരുന്ന് ഇൻഡയറക്ട്ലി ത്രട്ടൺ ചെയ്യുവാണ്. ഇയാൾ ആരാണ് അതിന് റൈറ്റ്സ് കൊടുത്തത് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് ത്രട്ടൺ ചെയ്യാനായിട്ട്?
ഞാനിപ്പോൾ ഇത്രയും എന്താ പറയുക വെളിപ്പെടുത്തലുകളോ ഒന്നും എൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഞാനെനിക്ക് കൂടുതൽ വെളിപ്പെടുത്താൻ അറിയാം. പലതും പലരും അറിയുന്നതിന് മുമ്പേ അറിയാവുന്ന ഒരു കാര്യങ്ങളുണ്ട് ഇതിനകത്തൊക്കെ.
അത് ശരി, അത്രയും വലിയൊരു കാര്യം എന്താ കേൾക്കട്ടെ, ധൈര്യമായിട്ടൊന്ന് വെളിപ്പെടുത്ത്. നമുക്ക് എല്ലാവർക്കും അറിയാത്ത വല്ല സ്റ്റോറി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ടൊന്ന് വെളിപ്പെടുത്ത്, നമ്മളൊന്ന് കേൾക്കട്ടെ. കൂടുതൽ വെളിപ്പെടുത്താനായിട്ട് അറിയാമെന്ന്. എടി, നിങ്ങൾ ജീവിതത്തിൽ അവരടുത്ത് രണ്ടോ മൂന്നോ വട്ടം കണ്ടേ അവരടുത്ത് സംസാരിച്ചിട്ടുള്ളൂ. എൻ്റെ ഒരു അറിവിൽ അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തറിയാം അവരെ പറ്റിയിട്ട്? നിങ്ങൾക്ക് ചുമ്മാ അവിടെ ഇവിടെ കിടന്നുള്ള വീഡിയോസ് മോഹൻലാലും തെറി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞ് നിങ്ങളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തറിയാം വളരെ പേഴ്സണലായിട്ട് അവരെ പറ്റിയിട്ട്? നിങ്ങൾക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റുമോ അപ്പോൾ അവരെ പറ്റിയിട്ട് വന്നിരുന്നത്? ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിരിക്കുവാണ്. അത് സ്ത്രീകളാണ് സപ്പോർട്ട് ചെയ്ത് ഇറങ്ങിയിരിക്കുന്നത്. അത് അതിലും വലിയൊരു അതിശയം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് ആംഗിളിലോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്? ഒരു പെൺകുട്ടി വന്ന് മറ്റൊരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്തിട്ടൊരു വീഡിയോ, അത് അവരുടെ തമ്മിലുള്ള എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് എന്തോ ഒരു ഇഷ്യൂസ് നടന്നു. അതിനെ വേറൊരു രീതിയിലോട്ട് വളച്ചുകൊണ്ട് പോയി ഞാൻ എനിക്ക് വിളിച്ച് പലതും പറയേണ്ടി വരും, ഞാൻ എല്ലാം വിളിച്ച് പറയും. ഇയാൾ ആരുടെ ഇത്?
ഇതൊക്കെ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്കറിയാം പലതും. ഞാൻ എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ നടത്തുന്ന കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? വെളിപ്പെടുത്തേണ്ട അവരവർ വെളിപ്പെടുത്തിക്കോണം. അല്ല അതിനിടയിൽ കയറിയിട്ട് ഇപ്പോൾ എലിസബത്തിന്റെ പേര് കേസ് കൊടുക്കാൻ പറ്റത്തില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എനിക്കൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, എനിക്കൊരു ഭയങ്കര ലെറ്റർ അയക്കാൻ പറ്റും, എനിക്ക് അതിൻ്റെ ലെറ്റർ പാടെ തന്നെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ബാക്കിയുള്ള യൂട്യൂബർമാരെ പോലത്തെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും ആയിരിക്കത്തില്ല അത്.
ബാക്കിയുള്ള യൂട്യൂബർമാരെ പോലെ ബാക്കിയുള്ള യൂട്യൂബർമാരെ പോലുള്ള കംപ്ലൈൻറ്റോ? നമ്മളൊക്കെ എവിടെ കംപ്ലൈൻറ്റ് കൊടുത്ത്? എടേ, ആ സ്ത്രീയാണ് കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്. ഞങ്ങളൊന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് സ്വീകരിക്കത്തില്ല. ഇനി നിങ്ങളുടെ ഈ ചാരിറ്റി വിത്ത് ക്ലാരിറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളങ്ങ് ചെയ്ത് കാണിക്കാൻ എന്താ? അതല്ലായിരുന്നു നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത്. ഇപ്പോഴാണോ വന്നിരുന്നതിനെ പറ്റി സംസാരിക്കുന്നത്? ഇത് ആദ്യമേ ചെയ്ത് കാണിക്കുക, അതാണ് ചെയ്യേണ്ടത്. ആ ഒരു പെൺകുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കേസ് കൊടുക്കുക. അത് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിലും പറയണത്. ആ എലിസബത്ത് എത്രയും പെട്ടെന്ന് കേസ് കൊടുക്കുക, ഇയാളെ പിടിച്ച് അകത്തിടുക, അതാണ് ചെയ്ത് കാണിക്കേണ്ടത്. അല്ലാതെ ഇവിടെ തോക്കിൻ്റെ കേസിന് സാക്ഷിയുണ്ട്, തോക്കുണ്ടെന്നും പറഞ്ഞിട്ട് നടന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. തോക്കിൻ്റെ പേരും പറഞ്ഞിട്ട് വേറെ ആരോ ഒരു പുള്ളിക്കാരൻ കൊണ്ടുവന്നിപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതൊന്നും ഒന്നും ആവാൻ പോകുന്നില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക അത്. എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ആദ്യമേ നീതി മേടിച്ചു കൊടുക്കുക. എലിസബത്തിന്റെ ലൈഫിന് നല്ല ത്രെട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആ പുള്ളിക്കാരത്തി ഒന്ന് പറഞ്ഞ എന്താ, എന്നെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാനൊക്കെ നോക്കുന്നുള്ള രീതിയിലൊക്കെയാണ് ഒന്ന് സംസാരിച്ചത്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമാണ് ആദ്യമേ കാണേണ്ടത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലാനായിട്ട് കുറച്ചുകൂടെ വളവിട്ട് കൊടുക്കലല്ല ചെയ്യേണ്ടത്.
അത് ഇവിടെ മാത്രമല്ല, എവിടെയൊക്കെ ചെയ്യാൻ പറ്റും അവിടെ എല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്കറിയാം. എനിക്ക് അതിന് എന്നോട് ഓൾറെഡി എൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞാൽ ചെയ്യാൻ. പക്ഷെ ഞാൻ ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ അത് അയാളുടെ കാര്യം, അതിനകത്ത് ഞാൻ ഇടപെടത്തില്ലെന്ന് പറഞ്ഞു. അതെന്തൊക്കെയാണെന്ന് അല്ലേ പിന്നെ അയാൾ തളർന്നു നടക്കുന്ന വല്ല ആളായിരിക്കണം. അയാൾ റിക്കവർ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അത് അയാൾ ചെയ്തോളൂ, അയാൾക്ക് ചെയ്യണം ചെയ്യട്ടെ, ഇല്ലല്ലോ എന്താ പിന്നെ. അതുമല്ല, എൻ്റെ സഹായത്താൽ എലിസബത്തിന് വേറൊരാളുടെ സഹായം വേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും, അതിന് കേപ്പബിൾ ആണ് ആൾ. അതുപോലെ എന്തെങ്കിലും ചെയ്യണമെന്ന് തന്നെ ചെയ്തോളൂ. മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ആ കൊച്ചു അതിനുള്ള കേപ്പബിലിറ്റി ഉള്ള ആളാണ്. എന്നെക്കാളും എത്രയോ ബെറ്റർ. ഒന്നുമില്ലേ PGക്ക് പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്. ഞാനൊന്നും PG കണ്ടിട്ടില്ല.
ഓക്കെ, പുള്ളിക്കാരൻ PG കണ്ടിട്ടില്ലെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ എഡ്യൂക്കേഷനൊക്കെ പറ്റിയിട്ട് സംസാരിക്കുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ ഒരുമാതിരി കുറച്ച് കാണുന്നു. അതൊന്നും അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. മനസ്സിലായില്ലേ? കാര്യം ശരിയായിരിക്കും, എലിസബത്ത് ഡോക്ടറായിരിക്കും, എലിസബത്ത് PGക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആയിരിക്കാം, എല്ലാം ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഈക്വലായിട്ട് എല്ലാവരെയും മാനിക്കുക, വന്നിരുന്ന് പുച്ഛിച്ച് വന്നിരുന്ന് സംസാരിക്കാതിരിക്കുക. നിങ്ങളോട് എനിക്ക് യാതൊരു വ്യക്തി വൈരാഗ്യവുമില്ല. ഞാൻ സംസാരിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ് ചെകുത്താൻ, യാതൊരുവിധ വ്യക്തി വൈരാഗ്യവുമില്ല. പക്ഷേ ഈ കാണിച്ചിരിക്കുന്നത് വളരെ തെണ്ടിത്തരമാണ്. രണ്ട് സ്ത്രീകളെയൊക്കെ വന്നിരുന്നിട്ട് ഇൻഡയറക്ട്ലി ഭീഷണിപ്പെടുത്തുമെന്ന് പറയുമ്പോൾ അവർ ഇയാളോട് എന്ത് ചെയ്ത് പേഴ്സണലി എന്ത് ദ്രോഹം ചെയ്തിട്ടാണ്? അല്ലെ ഇയാൾക്ക് എന്തറിയാം അവരെ പറ്റിയിട്ട്? ഇനി ഇന്ന് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
നോ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു സിറ്റുവേഷനിൽ വരുന്നതെന്ന്. ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, പലയിടത്തും ഞാനും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങളുണ്ട്. ഇവർ നോ പറഞ്ഞിട്ടുണ്ട്, എലിസബത്ത് ഇവരുടെ സഹായം വേണ്ട എന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫോണുകൾ അറ്റൻഡ് ചെയ്തിരുന്നിട്ടുണ്ട്.
ഇതെല്ലാം അവർക്ക് നല്ലപോലെ അറിയാവുന്നതായിട്ടും കൂടി നേരത്തെ ഏതോ വീഡിയോയിലൊക്കെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സംസാരമാണ് എന്നൊക്കെ പറയുമ്പോൾ ആ സംസാരം നടക്കുന്നില്ല. ഇതെല്ലാം ഞാൻ ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഈ സോഷ്യൽ മീഡിയ കാണുന്ന പോലെ അല്ല പലതും.
ആ ഒരു പെൺകുട്ടിക്ക് മോശമായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അപ്പോൾ ആ കുട്ടിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഈ പറയുന്ന എലിസബത്തിന് ഇവർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, സുഖമാണോ, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ വലിയ തെറ്റാണോ? ഇതൊക്കെ വേറൊരു ആംഗിളിൽ വന്നിരുന്ന് പ്രസൻറ്റ് ചെയ്യുന്നത് അത്ര ശരിയുള്ള പരിപാടിയാണോ? നിങ്ങൾ തന്നെ പറ. ഒരാളുടെ ഒരു മോശം സിറ്റുവേഷനിൽ ആരായി കഴിഞ്ഞാലും, ഇപ്പോൾ എത്ര ശത്രുക്കളാണെങ്കിലോ നമുക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിലോ പോലും നമുക്ക് അവരോടൊരു ആത്മബന്ധം അല്ലെങ്കിൽ ഒരു ഉള്ളിൽ നമുക്കൊരു സഹതാപം തോന്നുമ്പോൾ നമ്മൾ പോയി മെസ്സേജ് ഇടും, നിങ്ങൾക്ക് സുഖമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്നൊക്കെ. എടാ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് വന്ന് പ്രസൻറ്റ് ചെയ്ത് ഇത് ഏത് ലെവലിലോട്ടാണ് ഈ ഒരു മഹാൻ കൊണ്ടുപോണത്? എന്തോന്നടാ ഇത്? ഇയാൾ എന്തോ ശരിക്കും ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്?
അതുകൊണ്ട് ഇങ്ങനെയുള്ള സംസാരം തുടങ്ങിയാൽ, ഇത് തുടങ്ങണ്ടാത്ത സൈഡിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്, അത് ഭയങ്കര വൃത്തികേടാവുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് വരുമ്പോൾ ആൾക്കാരുടെ ഒരു ധാരണ തെറ്റിക്കുന്നുണ്ട്. ഈ ധാരണ തെറ്റാണ്. ഷെഫീനെ മനസ്സിലാക്കാൻ വേണ്ടി പറയുക, തൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ തൻ്റെ കൂടെ വന്ന് എന്തെങ്കിലും ഇഷ്യൂവിൽ ഇടപെട്ടാൽ, അല്ലെങ്കിൽ അപ്പം ഞാൻ തൻ്റെ കൂടെ വന്നിട്ട് തൻ്റെ എല്ലാം കൂടെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാണിച്ചു വെച്ചെന്ന് പറഞ്ഞാൽ തനിക്ക് പേടിയാവും. പേടിയുള്ളവർക്ക് പേടിയാവും. തന്നെ ഈ പറഞ്ഞ ആളുകൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ അത് വളരെ പേഴ്സണലാണ്, മനസ്സിലായി? പേഴ്സണൽ ആ പ്രൈവസി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ആ പ്രൈവസിയെ റെസ്പെക്ട് ചെയ്യുന്നൊരു സാധനമുണ്ട്. അത് ഒരു സംശയം തോന്നിയാൽ പോലും, ഇതിപ്പം എൻ്റെ ഒരു കോൾ റെക്കോർഡിങ് ഒരാളുടെ കയ്യിൽ ഇരിപ്പുണ്ടെന്നൊരു സംശയം തോന്നിയാൽ തന്നെ അയാൾക്ക് ജീവിതകാലം മൊത്തം അതൊരു വിഷമമാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ അത്രയ്ക്കുള്ള കാര്യങ്ങളായിരിക്കും അവർ പറയുന്നതേ.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കുക്കു ആ വീഡിയോ ചെയ്ത സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് എതിർത്തില്ല? നിങ്ങളുടെ അപ്പുറത്തെ റൂമിൽ ഇരുന്നല്ലേ കുക്കു ആ വീഡിയോ ചെയ്തത്? ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ട് വന്നിരുന്നിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ, പ്രൈവസി ബ്രേക്ക് ചെയ്ത് ഇങ്ങനെയുള്ളൊരു ഡയലോഗ് അടിക്കല്ലേ എൻ്റെ പൊന്നു ചെകു. ഈ ഒരു വിഷയത്തെ പറ്റി അത്യാവശ്യം എനിക്ക് നല്ല മൂളയുള്ളതാണ്. അപ്പോൾ ഇതൊന്നും അറിയാത്ത രീതിയിലുള്ള സംസാരം ഉണ്ടല്ലോ, അതത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. ആ ഒരു പ്രമുഖ നടനിൽ നിന്ന് ഈ ഒരു സ്ത്രീകളും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഈ പറയുന്ന എലിസബത്തിൻ്റെ കണക്ക് തന്നെ. അത് ആദ്യമേ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. അത് മാത്രമല്ല, ഈ കോൾ റെക്കോർഡിങ്ങിൻ്റെ ഈ ഒരു കേസിനകത്തോട്ട് വരുമ്പം തന്നെ ഈ പറയുന്ന എലിസബത്ത് തുടക്കം തൊട്ടുള്ള വീഡിയോസ് നിങ്ങൾ നോക്കിക്കോ. നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റിയിട്ട് എത്ര വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇൻഡയറക്ട്ലി പുള്ളിക്കാരത്തി നമ്മുടെ അടുത്ത് പറയാൻ ശ്രമിക്കുമായിരുന്നു ഈ ഒരു വ്യക്തിയെ പറ്റിയിട്ട് പല കാര്യങ്ങളും, അല്ലേ? അപ്പോൾ ഈ കോൾ റെക്കോർഡിംഗ് എന്ന് പറയുന്ന ഒരു സാധനം ഇന്നേ വരെ ഞാൻ കേട്ടിട്ടില്ല. വെറുതെ അടിച്ചതായിരിക്കാം, അത് ഇനിയും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മേ ബി ഇപ്പം പല ആൾക്കാരും ഈ എന്ത് പറയണ്ട, ഈ പ്രത്യേകിച്ച് ഈ അമൃതയൊക്കെ ഇവരൊക്കെ കേസിൻ്റെ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയെ പറ്റിയിട്ടുള്ള ഒരു കോൺവെർസേഷൻസ് മേ ബി അവരുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി അവർ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കാം. എന്നാലും അതൊന്നും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടില്ലല്ലോ. വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ പിന്നെയും വേണ്ടില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ച് തീർക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കുക. കാര്യം മറ്റൊരു വ്യക്തി ഇതിരുന്ന് കണ്ട് കൈകൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുക.
അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള എരുതിയിൽ എണ്ണ ഒഴിക്കുന്നൊരു പരിപാടിയൊന്നും ചെകുവിൻ്റെ ഭാഗത്ത് നിന്ന് കാണിക്കാതിരിക്കുക. ചെകുവിനെ കൊണ്ട് പറ്റുമെങ്കിൽ ഇതൊക്കെ കോംപ്രമൈസ് ആക്കി തീർക്കാനാണ് നോക്കേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.